അടുത്തിടെ ഏറ്റവും കൂടുതൽ വൈറലായ ഒന്നായിരുന്നു ബാബുസ്വാമിയെക്കുറിച്ചുള്ള വീഡിയോ. ബാബുസ്വാമി എന്ന ആൾദൈവവും സോഷ്യൽ മീഡിയയിൽ തിളങ്ങി നിൽക്കുന്ന നാഗസൈരന്ധ്രി ദേവിയും ഒരു പരിപാടിക്കിടെ സംസാരിക്കുന്ന വീഡിയോയിൽ നിന്നാണ് വൈറൽ വീഡിയോയുടെ ഉത്ഭവം. അവരുടെ സംസാര രീതിയിലും ഭാവങ്ങളും റീൽസുകളിലും റീമിക്സ് പാട്ടുകളിലും നിറഞ്ഞു നിന്നിരുന്നു. തന്റെ വീഡിയോകൾ ഉപയോഗിച്ച് പലരും പണം സമ്പാദിക്കുന്നുണ്ടെന്നും അതിന്റെ ഒരു ചെറിയ വിഹിതം ഇനി മുതൽ തനിക്കും കിട്ടണമെന്ന് പറയുകയാണ് നാഗസൈരന്ധ്രി ദേവി. ഒപ്പം ഓൺലൈനായി ആ പണം അയക്കാനുള്ള നമ്പറും ഒരു അഭിമുഖത്തിൽ നാഗസൈരന്ധ്രി ദേവി പങ്കിട്ടു. ബാബുസ്വാമിയുമായുള്ള പരിചയത്തെക്കുറിച്ചാണ് ആദ്യം അവർ സംസാരിച്ചത്. ഒന്നോ രണ്ടോ തവണ മാത്രമാണ് ബാബുസ്വാമിയെ താൻ കണ്ടത്. അദ്ദേഹത്തിന്റെ കുടുംബത്തെക്കുറിച്ച് അറിയില്ല. മക്കളൊക്കെ ഉണ്ടെന്നാണ് അറിവ്. ഇവിടെ താൻ സംസാരിക്കുന്നിടത്ത് അദ്ദേഹം വന്നിട്ടുണ്ട്. നല്ല അമ്പൊറ്റി മനുഷ്യനാണ്, ശുദ്ധഹൃദയനാണ്. അതുകൊണ്ടാണ് അദ്ദേഹം തന്റെ കൈപിടിച്ച് നടന്നത്. കാണുമ്പോഴുള്ള സ്നേഹവും സന്തോഷവുമാണ് ഞങ്ങൾക്ക്. അന്ന് പോയി കണ്ട ശേഷമാണ് തങ്ങൾ കൂടുതൽ കൂട്ടായത്. ബാബുസ്വാമിയെക്കുറിച്ച് താൻ പറഞ്ഞത് വൈറലായെന്നും കുട്ടികൾ അതെടുത്ത് പാട്ടാക്കി പല രീതിയിലും വികലവും വികൃതവുമാക്കിയെന്നും അറിഞ്ഞിരിക്കുന്നു. കുറേ പേർ അതിൽ നിന്നും നല്ല റിവ്യൂ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ പണം സമ്പാദിക്കുന്നവരോട് എല്ലാവരോടുമായി പറയുന്നു, ഗൂഗിൾ പേ വഴിയോ പേടിഎം വഴിയോ ഫോൺ പേ വഴിയോ തനിക്ക് ആ കാശിടുക. കുറേ എണ്ണം തന്റെ സംസാരം വൈറലാക്കി ഭക്ഷണം കഴിക്കുന്നുണ്ട്. അതിനാൽ തനിക്ക് അതിനുള്ള കാശ് തരിക. യാത്രകൾ പോകുമ്പോൾ തനിക്കും വാഹനത്തിന് കാശ് കൊടുക്കണം. തന്റെ വീഡിയോ എടുത്തുകൊണ്ട് പോകുന്നവർ അതിൽ നിന്നുമുള്ള വരുമാനം തനിക്ക് തന്നുകൊണ്ടേയിരിക്കുക. തന്റെ ജീവിത മാർഗമാണിത്. അത് കൊടുത്തില്ല എങ്കിൽ ഒരു രക്ഷയുമില്ല എന്നാണ് നാഗസൈരന്ധ്രി പറയുന്നത്. പിന്നെ സിനിമയിൽ അഭിനയിച്ചൂടെ എന്ന് ചോദിക്കുന്നവരോട് അവർ തന്റെ ആരാധകരൊന്നുമല്ലല്ലോ, ആയിരുന്നുവെങ്കിൽ അവർ എന്തെങ്കിലുമൊക്കെ തനിക്ക് ഇവിടെ കൊണ്ടുവന്ന് തന്നേനെ. മരണമാ സിനിമയിൽ താൻ തന്റെ ശബ്ദം കൊടുത്തിരുന്നു. അതിന്റെ പേയ്മെന്റ് ചോദിച്ചിരുന്നു. ചെറിയ തുകയാണ് ചോദിച്ചത്. പ്രേമലുവിലും തന്റെ ശബ്ദം ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ അവർ തനിക്കൊന്നും തന്നില്ല. ഒരു ചെറിയ തുകയെങ്കിലും തരാമായിരുന്നു, ഒന്നും തന്നില്ല. എന്നാൽ മാന്യതയും മര്യാദയും കാട്ടിയത് മരണമാസ് ടീമാണെന്നും നാഗസൈരന്ധ്രി ദേവി പറഞ്ഞു. ദിവ്യാരാജ് എന്നാണ് നാഗസൈരന്ധ്രി ദേവിയുടെ യഥാർത്ഥ പേര്. തന്റെ വ്യത്യസ്തമായ ജീവിത അനുഭവങ്ങളെയും ചില ചിന്താധാരകളെയും കുറിച്ചുള്ള പോസ്റ്റുകളിലൂടെയും വീഡിയോകളിലൂടെയുമാണ് ഇവർ ശ്രദ്ധ നേടിയത്. നാഗാദേവി, ഗുരുനാഗ സൈരന്ധ്രി എന്നിങ്ങനെ വിവിധ പേരുകളിലാണ് അറിയപ്പെടുന്നത്. ഇടക്കാലത്ത് അയൽവാസികളിൽ നിന്ന് ഭ്രാന്താണെന്ന് ആക്ഷേപിക്കപ്പെട്ടതും അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും അവർ പങ്കുവച്ചിട്ടുണ്ട്.